മത്തായി സുവിശേഷം 27:46. മൂന്ന് വാക്യം കൂടെ കാര്യം ഇന്ന് അവസാനിക്കും. മത്തായി 27:46, അവസാന നിമിഷം സകലതും വായിച്ചാട്ടെ.
ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലോഹി ഏലോഹി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ വിളിച്ചു.
ആ ആ ആ ആ ആ എന്റെ ദൈവമേ,
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
സങ്കീർത്തനം 22 വായിച്ചിട്ടുള്ളവർ വല്ലവരും ഉണ്ടോ? മിണ്ടുന്നില്ലല്ലോ. കുഞ്ഞുങ്ങളെല്ലാം പാസ്റ്റർ ഇവിടെ സങ്കീർത്തനം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണ സങ്കീർത്തനം 22. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എനിക്ക് ചുറ്റും ഓലിയിട്ടു. തീർന്നില്ല, എന്റെ കുടൽ നടുവേ ഉണങ്ങിപ്പോയി. തീർന്നില്ല, എന്റെ അണ്ണാക്ക് നാവോട് പറ്റിയിരിക്കുന്നു. യേശു നിലവിളിച്ചു, ഏലി ഏലി ലമ്മ ശബത്താനി. പക്ഷേ എന്റെ അസ്ഥികളെല്ലാം തൂകിപ്പോകുന്നു. സ്തോത്രം. പക്ഷെ യേശുവിന്റെ ഒരു അസ്ഥിയെങ്കിലും ഒടിഞ്ഞോ? ഇല്ല. ഒരു സൈന്യാധിപൻ എന്താ ഒരു കുന്തമെടുത്ത് പടയാളിയുടെ നേരെ എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അവൻ മരിച്ചോന്ന് നോക്കാൻ പറഞ്ഞു. പടയാളി കുന്തം കുത്തിയപ്പോൾ അവന്റെ പ്രാണൻ പോയി കഴിഞ്ഞു. സ്തോത്രം. അവന്റെ ശരീരത്തിൽ നിന്ന് രക്തവും വെള്ളവും ചിതറി. നിന്നെ ശക്തീകരിക്കുന്ന ദൈവം ഒരസ്ഥി പോലും ഒടിയുവാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല. ദൂത് എത്ര പേർക്ക് മനസ്സിലായി? ഇതിനു വേണ്ടിയാ ഞാൻ ഈ കടന്നു വന്ന് നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് പറയണം, ഭയപ്പെടേണ്ട, അവൻ എന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, അവൻ എന്നെ അന്ത്യം വരെ നടത്തും. ഞാൻ മുട്ടുമടക്കിയാൽ അവൻ എന്നെ ശക്തീകരിക്കും. എൻ്റെ പ്രതിസന്ധിയുടെ വേളയിൽ എന്നെ അവൻ സഹായിക്കും. അവന്റെ നീതിയുടെ വലങ്കരം. ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എനിക്ക് ചുറ്റും ഓലിയിട്ടു, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. തീർന്നില്ല, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? സൈന്യാധിപന്റെ കുന്തം യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവൻ പ്രാണനെ വിട്ടു. തീർന്നില്ല. എന്താ സംഭവിച്ചത്? അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിഞ്ഞില്ല. അടുത്ത വാക്കാ നിർണായകം. എന്താ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്? യോഹന്നാൻ 19:30, യേശു പ്രാണനെ വിട്ടു. വായിച്ചാട്ട് പാസ്റ്റർ. യോഹൻ
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം ആ ആ പിതാവിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നിവർത്തിയായി.
ടെറ്റലസ്റ്റായി. ഇതിന്റെ അർത്ഥമാ, ഇനി പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരാട് മറുക്കണ്ട, നമ്മുടെ പെസഹ കുഞ്ഞാട് മറുക്കപ്പെട്ടു. വചനം മനസ്സിലായ എത്ര പേരുണ്ട്? അതുകൊണ്ടാണ് ഞാൻ ഉൽപ്പത്തി തുടങ്ങി. രക്ഷയ്ക്ക് വേണ്ടി ആദമ്യ കുടുംബത്തിന് വേണ്ടി ഊനമൃഗം തീർന്നില്ല. ഇസഹാക്കിന് വേണ്ടി കോലാട്ടിൻ കുട്ടി, ഇസ്രയേലിന്റെ വിടുതലിന് വേണ്ടി ആയിരക്കണക്കിന് ആടുകൾ, യഹൂദന്റെ ആലയത്തിനകത്ത് തേജസ്സിന് വേണ്ടി 1,20,000. ഇനി വർഷാവർഷം ആടിനെ അറക്കണ്ട, ഒരു കുഞ്ഞാട് നമുക്ക് വേണ്ടി പരമയാഗമാകണം. ആ കുഞ്ഞാട ഇന്നാക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ആകാശത്തിന് ഭൂമിക്കും മധ്യേ കാൽവറിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ എന്റെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, നിവർത്തിയായി. അതുകൊണ്ട് ഇനി കുരിശുമലയിലും പോണ്ട, പുണ്യകേന്ദ്രങ്ങളിലും പോണ്ട, വേളാങ്കണ്ണിയിലും പോണ്ട, മരുത്വാമലയിലും പോണ്ട. ഇന്ന് പകൽക്കാലം കാൽവറി മലയിലേക്ക് മടങ്ങി വാ. പറയണം, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. 39 അടികൾ യഹൂദന്റെയോ റോമിന്റെ 156 മുള്ളുള്ള കിരീടവും എന്റെ യേശുവിന്റെ പുറത്ത് ചാർത്തിയപ്പോൾ ഒറ്റ കാര്യം സംഭവിച്ചോളൂ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്താ സംഭവിച്ചത്? ഇന്ന് പകൽ നിങ്ങൾ മനസ്സിലാക്കണം, അവൻ പിതാവിന്റെ തൃക്കരങ്ങളിൽ തന്റെ പ്രാണനെ സമർപ്പിച്ചു. ഇതുപോലൊരു മരണം ലോകം കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു ന്യായവിധി ലോകം കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാ ഇന്ന് പകലും ഞായറാഴ്ച ഞങ്ങൾ പറയുന്നത്, ആരാധനയ്ക്ക് യോഗ്യൻ ഞങ്ങളുടെ യേശുവാ, പുകഴ്ചയ്ക്ക് യോഗ്യൻ യേശുവാ, സ്തുതിക്ക് യോഗ്യൻ യേശുവാ. സാക്ഷാൽ നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു. സ്തോത്രം.
ഹല്ലേലൂയ.
ഇസ്രയേലിന്റെ വിടുതലിന് വേണ്ടി ആയിരക്കണക്കിന് ആടുകൾ അറുക്കപ്പെട്ടപ്പോ ലോകത്തിന്റെ പാപത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞാട് അറുക്കപ്പെട്ടു.
ആമേൻ. ആമേൻ.
രണ്ട് കാര്യം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കാൽവറിയിൽ രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. ആർക്കെങ്കിലും ആ കാര്യം അറിയാമോ? മിണ്ടുന്നില്ലല്ലോ.
ആമേൻ.
അതിൽ ഒരുവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ രാജാവൊക്കെ അല്ലയോ, ആദ്യം ക്രൂശിന്നിറങ്ങി നീ തന്നെ രക്ഷിക്കണം, ഞങ്ങളെയും കൂടെ രക്ഷിക്കണം. പക്ഷെ മറ്റവൻ തെരുവീതി മൊത്തം കള്ളം നടത്തിക്കൊണ്ടിരുന്നത് ആ പുള്ളിക്കാരൻ ആ യേശുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ക്രൂശ് അവന്റെ ശരീര തലയിലും അത് കഴിഞ്ഞിട്ട് 39 അടിയും വിരൂപമാക്കപ്പെടും. ആ മുഖം നോക്കിയപ്പോൾ ഒരു ഡിവൈൻ കെയർ അവൻ ദർശിച്ചു, ദിവ്യ ദർശനം. കള്ളൻ എന്താ മറ്റവരോട് പറഞ്ഞു, നീ മിണ്ടരുത്.
5 കോടതി 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും അവനിൽ ഒരു കുറ്റവുമില്ല. നമ്മൾ അർഹമായ തെറ്റിനാ നമുക്ക് ശിക്ഷ ലഭിച്ചത്, അവനൊരു കുറ്റവുമില്ല. ആ ഏറ്റുപറച്ചിൽ കേട്ടപ്പോൾ അവന്റെ ഹൃദയം ചലിക്കാൻ തുടങ്ങി. യവൻ ഇവിടെ തീർന്നാലും രാജാക്കന്മാരുടെ രാജാവായി മടങ്ങി വരും. സ്വോത്രം. അത് കണ്ടിട്ട് കാൽവറിയിലെ കള്ള എന്താ പറഞ്ഞത്? അല്ലയോ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ പാപിയായ എന്നെ ഓർക്കണമേ. ഒന്ന്, അവൻ യേശുവിന്റെ മുഖത്ത് നോക്കി. ലൈവിൽ കേൾക്കുന്നവർക്ക് ഇത് ക്ലിയർ കൊടുക്കണം മക്കളെ. അനുതപിച്ചവന്റെ ഉള്ളിലേക്ക് ദൈവകൃപ ഇറങ്ങി വന്നു. സ്വോത്രം. ദൈവകൃപ ഇറങ്ങി വന്നവന് പിടികിട്ടി, ഇവിടം കൊണ്ട് ലോകം തീരത്തില്ല, ഈ പുള്ളിക്കാരൻ രാജാവായിട്ട് വരും, ഇപ്പൊ ഞാനും അങ്ങ് തീരും. പക്ഷെ രാജാവായിട്ട് വരുമ്പോ ഞാൻ നല്ലവനല്ല, പാപിയായ എന്നെ ഓർക്കണമേ. 4 വാക്ക് അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഒന്ന്, കാൽവറിയിലേക്ക് അവൻ നോക്കി. 2, യേശുവിന്റെ മുഖത്തെ ദിവ്യത്വം അവന്റെ ഉള്ളിലേക്ക് ഇറങ്ങി. അത് കേട്ടപ്പോ അവന് മൂന്നാമത്തെ കാര്യം പിടികിട്ടി, ഞാനൊരു പാപിയ. സ്വോത്രം. എനിക്ക് എന്റെ മുൻപിൽ നരകമാ, പക്ഷെ യവനെ ഞാൻ ചേർത്ത് പിടിച്ചാൽ എനിക്കൊരു നിത്യതയുണ്ട്. സ്വോത്രം. എത്ര പേർക്ക് ഇന്ന് പകലങ്ങ് വചനം മനസ്സിലാകുന്നു? സ്വോത്രം. അതുകൊണ്ടാവും പറഞ്ഞ് അവൻ തോലടി കൺവെൻഷന് വന്നോ, ജയംകാളി വെള്ളറട വന്നോ, ആനപ്പാറ ഫോറസ്റ്റ് ഗ്രൗണ്ടിൽ എങ്ങും വന്നില്ല. ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇന്ന് പകലും സിയോൺ സംഘത്തിനകത്ത് ഞങ്ങൾക്ക് പറയാനുണ്ട്, സെക്കൻഡുകൾ കൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുക ഞങ്ങളുടെ യുഗത്തിനകത്ത് ഒരവതാരങ്ങളുമില്ല. എന്നാൽ ഒന്നേ ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. സ്തോത്രം, സ്തോത്രം. യേശു ഇതെല്ലാം പറഞ്ഞപ്പോ യേശു എന്തോ പറഞ്ഞു? IPCയുടെ കൗൺസിൽ ഞാനൊന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു. ഇല്ല, സിയോൺ സംഘത്തിന്റെ യോഗം കൂട്ടി ചീഫ് പാസ്റ്ററെ കൊണ്ട് ഒപ്പിടണമെന്ന് പറഞ്ഞു. TPM-ലെ മൂപ്പനെ കൊണ്ട് ഒപ്പിടണമെന്ന് പറഞ്ഞു. ഇല്ല, പാളയത്തെ CSIയുടെ ഡയോസ് ഞാൻ ഒരു കത്ത് കൊടുക്കാം, എന്നിട്ട് ഒപ്പ് മേടിക്കാൻ പറഞ്ഞില്ലയോ? യേശു എന്തോ പറഞ്ഞു? കുഞ്ഞെ, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇന്ന് പകൽ ചങ്ക് കയറി ദൈവദാസനാകുന്ന ഞാൻ ഈ സഭയിൽ പറയുന്നത്, മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല.
Praise the Lord. Hallelujah. Thank you, Lord Jesus.
ഇന്ന് പകൽ Calvary ഉയർന്നു നിൽക്കുകയാണ്.
Amen. Praise the Lord.
ലോകരാജ്യങ്ങളിൽ ഈ മീഡിയയായി കാണുന്ന നാളെയോ മറ്റന്നാളോ കണ്ടാ മതി. കരമുയർത്തി പറയണം, അനുതപിക്കാൻ തയ്യാറാക്, നിന്റെ പാപത്തെ ഏറ്റുപറയാൻ തയ്യാറാക്.
Amen. Thank you, Lord Jesus. Praise.
കാൽവറിയിലോട്ട് നോക്കിയിട്ട് ഇന്ന് പകലും വിളിച്ചു പറ, നീ രാജാവായി വരാൻ കാലമായി, പാപിയായ എന്നെ കൈവിടരുതെന്ന് പറഞ്ഞാൽ മക്കളെ, സഭാ രജിസ്റ്ററല്ല, നിത്യതയുടെ കവാടത്തിൽ നിന്റെ പേര് ചേർക്കും.
Amen.
ആ പേരാ ജീവന്റെ പുസ്തകം. സ്വോത്രം.
Amen.
കരമുയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ.
Amen.
ഈ പുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാൻ യേശു വരാറായി. തീർന്നില്ല. അപ്പുറത്തൊരു കാര്യം നടന്നു. 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്തൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു. വല്ലവർക്കും അറിയാമോ? യൂദാസ്. ആ അമ്മാമ പറഞ്ഞല്ലോ, ദൈവത്തിന് സ്തോത്രം. അവൻ അത്ഭുതം കണ്ടു, അതിശയം കണ്ടു, അഞ്ചപ്പവും 2 മീനും കണ്ടു, കുരുടന്റെ കാഴ്ച കിട്ടുന്നുണ്ട്. അവൻ്റെ എന്താ? ഞങ്ങളെപ്പോലെ വിശ്വാസികളല്ല, ഞങ്ങളെപ്പോലെ പാസ്റ്റർമാരുടെ മോഹം അവന് കയറി. സ്തോത്രം. ചില പാസ്റ്റർമാർക്ക് മോഹമില്ലേ? ഇത് സഭായോഗമായിട്ട് പറയും. ഞാനൊരു ബൈക്കിൽ പോകുമ്പോൾ മറ്റേ പാസ്റ്റർ പറയും, എന്നാലും ഒന്ന് പറ്റിച്ചല്ലെന്ന്. സ്തോത്രം. ഉടനെ പാസ്റ്റർ അമ്മാമ്മ പറയും, അവിടുത്തെ സജു പാസ്റ്റർ ബൈക്ക് മേടിച്ച് നിങ്ങളൊരു മാരുതി മേടിക്കാം. സ്തോത്രം. ഈ ഒരു മോഹം ഈ പാസ്റ്റർമാർ വന്നു കഴിഞ്ഞതില്ല പല സാക്ഷ്യമില്ലാത്ത എൻ്റെ സഹോദരനാണ് ജസ്റ്റിൻ കുമാർ. ആദ്യം വിശ്വാസിയല്ല, പാസ്റ്റർമാർ മടങ്ങി വരട്ടെ. സ്തോത്രം. വേറെ ഒന്നും കൊണ്ടല്ല, അതിന് വിശ്വാസികൾ മടങ്ങി വരട്ടെ. മനസ്സിലാക്കണം, യൂദായ്ക്ക് മോഹം കയറി. ആ കാൽവറിയിലെ യേശു പറഞ്ഞ ഒരു മൊഴി ഒരു എന്നെ ക്ലിയർ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് അതെങ്കിലും കേട്ടിട്ട് ഈ 30 വെള്ളിക്കാശ് പുരോഹിതന്മാരെടുത്തുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് ഇവന് കാല് പിടിച്ച് പറയായിരുന്നു, കർത്താവെ ഞാൻ തെറ്റിപ്പോയി. സ്തോത്രം. മിണ്ടുന്നില്ലല്ലോ, സഭ മിണ്ടുന്നല്ലോ.
Praise the Lord.
5 അവസരം സ്വർഗം കൊടുത്തില്ലേ? 31 കൺവെൻഷൻ നിങ്ങൾക്ക് തന്നില്ലേ? യേശു അവനോട് പറഞ്ഞെന്തോ? എന്നോട് കൂടെ താലത്തിൽ കൈമുക്കുന്നവൻ, ഈ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നെങ്കിൽ ചുംബനത്തിൽ കൂടി മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്നവൻ.
Praise the Lord. Praise the Lord.
തീർന്നില്ല. വീണ്ടും യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, വീണ്ടും പറയുന്നുണ്ട്. എന്താ? ഇവർ ചെയ്തതെന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണേ. അഞ്ചാമത്തെ അവസരമെങ്കിലും അവൻ കൊണ്ട് പണം വലിച്ചെറിഞ്ഞിട്ട് ആ കാൽ കീഴിൽ കെട്ടിപ്പിടിച്ച് കരയണമായിരുന്നു. ആരാ? ബറബാസി എന്ന് ലാസ്റ്റിൽ കിടന്ന് യേശുവിനെ ക്രൂശിച്ച് പ്രാണം വിട്ടപ്പോ ലോകചരിത്രം ഉണ്ട്, കെട്ടിപ്പിടിച്ച് കർത്താവെ ഞാനാ ഇതിൽ കിടക്കണ്ട, പകരം നീയാ കിടന്നേന്ന്. സ്വോത്രം. പക്ഷേ ഈ കാൽവറിയിലെ കള്ളൻ അത് ചെയ്തില്ല. പണത്തിന്റെ ജഡത്തിന്റെ രാഗമോഹം കയറിവൻ 30 വെള്ളിക്കാശ് എന്തോ ചെയ്ത് പുരോഹിതന്മാരുടെ മുൻപിൽ അക്കൽദാമയിൽ നിലത്തിന് മുൻപിൽ വലിച്ചെറിഞ്ഞിട്ട് എവിടെ പോയി? മരത്തിന്റെ ചില്ലയിൽ കയറി. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അവൻ കെട്ടിത്തൂങ്ങി. സാധാരണ കെട്ടിത്തൂങ്ങിയ ശ്വാസം പോകേണ്ടിയതാ. പക്ഷെ എന്ത് ചെയ്ത്? അവൻ കെട്ടിത്തൂങ്ങിയപ്പോൾ അവന്റെ വെയിറ്റോ മരത്തിന്റെ വെയിറ്റോ ഇതുപോലൊരു മരണ ലോകം കണ്ടിട്ടില്ല. താഴേക്ക് വീണു, തല ചിതറി, കുടൽമാല പൊട്ടിച്ചിതറി. സ്വോത്രം. 3.5 വർഷം അത്ഭുതം കണ്ട് അപ്പം തിന്ന് ദൈവ ശുശ്രൂഷയിലായവൻ വഴിയിൽ വെച്ച് പട്ടുപോയി. പക്ഷെ സെക്കൻഡ് കൊണ്ട് അന്ത്യദിനത്തിൽ യേശുവിന്റെ മുഖത്ത് നോക്കിയവൻ പറുദീസയിൽ കയറി. സഭയ്ക്ക് മനസ്സിലായോ? അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത് വഴിയിൽ വച്ച്. ബാക്കി നിങ്ങൾ പറ, നശിച്ചു പോകാതിരിപ്പാൻ. മിണ്ടുന്നില്ല. പുത്രനായ, ബാക്കി പറ, ബാക്കി പറ, പുത്രനായ ക്രിസ്തുവിനെ. ഈ കൺവെൻഷന് നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ളൂ കർത്താവിന്റെ വരവ് അവിടെ നിൽക്കട്ടെ. ഇന്ന് പകൽ ദൈവസഭ മടങ്ങി വരട്ടെ, ദൈവ കുഞ്ഞുങ്ങൾ മടങ്ങി വരട്ടെ. കാലം അധികമില്ല, ഇന്നന്നേ ഉള്ളൂ. 3.5 വർഷം അത്ഭുതവും അതിശയം കണ്ടവൻ വഴിയിൽ വെച്ച് പട്ടുപോയി. പക്ഷേ സെക്കൻഡ് കൊണ്ട് കാൽവറിയിലേക്ക് നോക്കിയവൻ നിത്യപർദീസയിലെത്തിയെങ്കിൽ മകനെ, മകളെ, are you watching in this media, Redmi media, in all over the world, maybe US or United States or Gulf countries, maybe UK, Otherwise you will see in North India, in Tamil Nadu.
Praise the Lord. Thank you, Lord.
This is the last time provided the Holy Spirit to the last message. In this time we have obtaining a picture that means only what the crisis of Jesus Christ. കാൽവറിയിലെ മലയിലെ ദർശനത്തെ നോക്കി ഇന്ന് പകൽ നീ മടങ്ങി വന്നാൽ നിനക്കൊരു നിത്യതയുണ്ട്. രാജാക്കന്മാരുടെ രാജാവായ യേശു വരാറായി. എന്റെ സന്ദേശം ഇതാ, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഞാൻ അത് അവസാനിപ്പിക്കാൻ പോവുക മക്കളെ. രണ്ട് വാക്യവും കൂടെ വായിക്കുമ്പോൾ അവസാനിപ്പിക്കും.
Hallelujah.
അങ്ങനെയെങ്കിൽ ഇന്ന് പറയണം, യൂദാ ലോകത്തിന്റെ മോഹങ്ങളിൽ നോക്കി അവൻ പട്ടുപോയി. കാൽവറിയിലെ കള്ളൻ നിത്യതയെ നോക്കി അവൻ പറുദീസയിലേക്ക് വന്ന്. അപ്പച്ച, അമ്മച്ചി, ലോകരാജ്യങ്ങൾ ഞങ്ങളെ കാണുന്ന മക്കളെ, രണ്ട് ഓപ്ഷൻ നിന്റെ മുൻപിലുണ്ട്. ലോകം വേണോ, നിത്യത വേണോ? നിത്യത വേണമെങ്കിൽ കാൽവറിയിലേക്ക് മടങ്ങി വാ. ഇപ്പോഴാകുന്നു നിന്റെ മുൻപിലിരിക്കുന്ന അവസരം സുപ്രസാദമായി. ഇന്ന് നിന്റെ രക്ഷാദിവസം. ഈ സന്ദേശം ഓൺലൈനിലെങ്കിലും കേട്ട് ഇന്ന് പകൽ മടങ്ങി വാ. ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് നിനക്ക് വേണ്ടി വീടൊരുക്കി മടങ്ങി വരാൻ കാലമായി.
Amen. Praise the Lord. Hallelujah. Amen.
കാൽവറി ക്രൂശീകരണത്തിൽ നടന്ന രണ്ട് കാര്യം ആരും ദുഃഖവെള്ളിയാഴ്ച പോലും പ്രസംഗിക്കത്തില്ല.
Amen.
യേശു രണ്ട് അരമനെ കയറി, ഒന്ന് പീലാത്തോസിന്റെ, ഹേരോദാവിന്റെ. അന്ന് എന്ത് സംഭവിച്ചു? ലൂക്കോസിന്റെ സുവിശേഷം സ്തോത്രം 21:12, ലൂക്കോസ് 21:12 ഒന്ന് വായിച്ചാട്ട് പാസ്റ്ററെ, ഒരു വാക്യവും കൂടെ വായിക്കുമ്പോൾ നിർത്തും.
അന്ന് ഹേരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതന്മാരായി തീർന്നു.
യവന്മാർ രണ്ടുപേരും ഭയങ്കര,
മുൻപ് അവർ തമ്മിൽ വൈരമായിരുന്നു.
ബൈബിൾ എടുത്തു വരുന്ന നോക്കിയാട്ട്, ഈ ഹേരോദാവും പീലാത്തോസും തമ്മിൽ ഭയങ്കര ഉടക്കായിരുന്നു.
ആമേൻ.
എന്താ സംഭവം എന്നറിയാമോ? ഹേരോദാവ് ഏദോമിന്റെ കൈസറ, മറ്റവർ റോമിന്റെ. യവന്മാർക്ക് രണ്ടുപേർക്കും തങ്ങളിൽ ചേർച്ചയില്ല. ഹേരോദാവിന്റെ അടുത്ത് യേശുവിനെ കൊണ്ടുപോകുമ്പോൾ ഹേരോദാവ് വിചാരിക്കുക ഏതാണ്ട് അത്ഭുതം ചെയ്യാൻ വരുവാന്ന്. പീലാത്തോസിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വിട്ടു. യേശു രണ്ടരമനെ കയറിയപ്പോൾ അന്ന് വരെ ശത്രുതയിലുണ്ടായിരുന്ന ഹേരോദാവും പീലാത്തോസും എന്തായി? സ്നേഹിതന്മാരായി. മിണ്ടുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ അയൽഭവനത്തിൽ യേശുവുമായി നമ്മൾ കടന്നു ചെന്നാൽ വഴക്കിന്റെ ആത്മാവാന്നോ? അവർ നമ്മുടെ സ്നേഹിതന്മാരായി തീരും. അന്ന് വരെ ശത്രുതയിലായിരുന്ന പീലാത്തോസും ഹേരോദാവും യേശുവിന്റെ കാൽപാദവുമായി അരമനകളിൽ കയറിയിറങ്ങിയപ്പോൾ രണ്ട് പ്രഭുക്കന്മാർ സ്നേഹിതന്മാരായി തീർന്നു. തീർന്നില്ല. ഇതാ ക്രൂശിന്റെ സ്നേഹം. മിണ്ടുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. അതല്ലേ നമ്മൾ പ്രസംഗിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആര്? പട്ടിണിയോ നഗ്നതയോ ഉപദ്രവമോ ആപത്തോ വാളോ? സൺഡേ സ്കൂളാ ഇവിടെ നടക്കുന്നത്. നിങ്ങളിത് ഏറ്റെടുത്തോണം. പെന്തിക്കോസുകാർ, സിയോൻ സംഘം നിൽക്കുന്ന കാരം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. വീണ്ടും പറയണം, അന്ത്യം വരെ അവന്റെ നീതിയുടെ വലങ്കരം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. സിയോൻ സംഘം തോലടി ദൈവസഭയെ ഞാൻ അവസാനിപ്പിക്കുവാൻ പോകുന്നു.
Praise the Lord.
ഭയപ്പെടേണ്ട, അവൻ നിന്നോട് കൂടെയുണ്ട്.
Amen.
ഭ്രമിച്ചു നോക്കണ്ട, അവൻ നിന്നെ വിളിച്ച ദൈവം, അവൻ നിന്നെ ശക്തീകരിക്കും, അവൻ നിന്നെ സഹായിക്കും.
Praise the Lord.
അവന്റെ നീതിയുടെ വലങ്കരം അന്ത്യം വരെ നിങ്ങളെ വഴി നടത്തും.
Praise the Lord.
പറ, സാക്ഷാൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു.
Praise the Lord.
ഇന്ന് പകൽ പറയണം, ആബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം നമ്മുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങട്ടെ. മിണ്ടുന്നില്ലല്ലോ. നമ്മുടെ കൊച്ചു മക്കളിൽ നിന്നിറങ്ങട്ടെ, നമ്മുടെ അപ്പച്ചന്മാരിലേക്ക് ഇറങ്ങട്ടെ, നമ്മുടെ അമ്മച്ചിമാരിലേക്ക് ഇറങ്ങട്ടെ, നമ്മുടെ സഹോദരന്മാരിലേക്ക് ഇറങ്ങട്ടെ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇന്ന് പകൽ ഇറങ്ങട്ടെ. എത്ര പേർക്ക് ഇന്ന് പകൽ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും?
Thank you, Lord.
കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിനെ Invite ചെയ്തപോലെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഇന്ന് പകൽ യേശുവിനെ ഇൻവൈറ്റ് ചെയ്ത്.
Praise the Lord. Amen. Thank you, Lord Jesus.
brother sister, നിന്റെ പ്രശ്നം ഇന്ന് പകൽ യേശുവിന്റെ കയ്യിൽ കൊടുക്ക്.
Praise the Lord. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ഇന്ന് പകൽ പരിഹാരം തരുവാൻ എൻ്റെ യേശു കൂടെയുണ്ട്.
Praise the Lord. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ഇന്ന് പകൽ ആ ക്രൂശ് നമ്മുടെ മുൻപിൽ ഉയരട്ടെ.
Oh Jesus Lord.
yes, ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദ പ്രാണനാഥ എൻ പേർക്കാ ചാകുന്നു പ്രാണനാഥൻ പ്രാണൻ എൻ പേർക്ക.
എന്റെ കാഴ്ച
പാപത്തെ പാപത്തെ സ്നേഹിപ്പാ ഞാനിനി പോകുമോ?
പാപത്തെ
ദൈവത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോ. 31-ാമത് കൺവെൻഷനിൽ ദൈവത്തെ പൈതലാ ജീവിക്കും ഞാനിനി ദൈവത്തെ.
ദൈവത്തെ ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാൻ.
ഒരിക്കൽ കൂടി ക്രൂശിന്മേൽ,
ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണ.
ക്രൂശിൻ.
ആ പാട്ട് തന്നെ തുടങ്ങാം. ആ പാട്ട് തന്നെ, ആ പാട്ടെടുക്കും. ക്രൂശ് കാഴ്ചാകുന്നു പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. ഹല്ലേലൂയ. എല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. ആമേൻ. കേട്ട ഈ വചനത്തിൻ്റെ മുൻപിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. സർവശക്തനായ ദൈവം, ആ ക്രൂശിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. ആമേൻ. നിത്യനായ ദൈവത്തെ, ആരാധ്യനായിരിക്കുന്ന ദൈവത്തെ, അവൻ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. ആമേൻ. നമ്മുടെ ആമേൻ ഹല്ലേലൂയ പാപങ്ങളെ ചുമന്ന് നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം വെളിപ്പെടേണ്ടതിനായി സമർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
സാക്ഷാൽ രോഗങ്ങളവൻ വഹിച്ചതിനാൽ എല്ലാ വേദനയും അവൻ ചുമന്നതിനാ.
രോഗങ്ങളവൻ വഹിച്ചതിനാൽ എല്ലാ വേദനയും അവൻ ചുമന്നതിനാ,
ആമേ സാക്ഷാൽ രോഗങ്ങളവൻ വഹിച്ചതിനാൽ എല്ലാ വേദനയും ചുമന്നതിനാ.
രോഗങ്ങളവൻ വഹിച്ചതിനാൽ എല്ലാ വേദനയും അവൻ ചുമന്നതിനാൽ.
ഓ അടിപ്പീണരാൽ സൗഖ്യമാക്കി ഇമ്മാനുവേലവെന്ന നടത്തിയിടുമേ.
അവൻ സൗഖ്യമാക്കി നമ്മെ ഇമ്മാനുവേലവൻ നടത്തിടുമേ.
ആമേൻ.
ഓ
അടിപ്പീണരാ അവൻ സൗഖ്യമാക്കി നമ്മെ ഇമ്മാനുവേലവെന്ന നടത്തിയിടുമേ. ഹല്ലേലൂയ അവൻ ആത്മരക്ഷകേ. ഹല്ലേലൂയ അവൻ സൗഖ്യദായകേ. ആമേ ഹല്ലേലൂയ അവൻ ആത്മരക്ഷകേ. ഹല്ലേലൂയ അവൻ സൗഖ്യദായകേ. ഹല്ലേലൂയ ശുദ്ധാത്മദായകേ നമ്മെ നിത്യതയ്ക്ക് ഒരുക്കിടുമേ. നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലോ അതോ നമ്മെ കവിഞ്ഞടാതെ കാത്തിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലോ അതോ നമ്മെ കവിഞ്ഞടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജോല നമ്മെ തെല്ലോ യേശാതിമാനുവേൽത്ത നടത്തിയിടുമേ. തീയിൽ നാമാകിലും ജോല നമ്മെ തെല്ലും യേശാതിമാനുവേൽത്ത നടത്തിയിടുമേ. ഹല്ലേലൂയ അവനാത്മരക്ഷകേ. ഹല്ലേലൂയ അവൻ സൗഖ്യദായകേ.
ഹല്ലേലൂയ, അവനാത്മരക്ഷകേ. ഹല്ലേലൂയ, അവ സൗഖ്യദായകേ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകേ, നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിയിടുമേ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകേ, നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിയിടുമേ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകേ, നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിയിടുമേ. ആമേ. ഹല്ലേലൂയ, ആമേ. സ്തുതിക്കുന്നു, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പകൽക്കാലം ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തകർക്കപ്പെട്ട് ഞങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പരിഹാരം തന്ന് ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്ന പരമ കുഞ്ഞാടേ.